Hi friends, welcome back to Mazhathulli creations. ഐശ്വര്യയുടെ വാക്ക് കേട്ട് ശ്യാമയുടെ വീട്ടിലേക്ക് പോവാൻ തുടങ്ങുകയാണ് വസുന്ധര. ഈ കാര്യമെല്ലാം കേട്ടിരുന്ന അമൃത പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിക്കാമെന്ന് തീരുമാനിക്കുകയും വർമ്മയെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അശ്വതി ഇപ്പോൾ ശ്യാമയുടെ വീട്ടിലുണ്ടെന്നാണ് വസുന്ധരയുടെ ധാരണ. കൂടെ അരുണുമുണ്ട്. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അമൃത വിളിച്ച് വർമ്മയോട് പറയുന്നുണ്ട്. ഇന്നവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുവച്ചാ അച്ഛൻ വേഗം അമ്മയെ വിളിച്ച് അവിടേക്ക് പോവരുതെന്ന് പറയണം. അച്ഛൻ സംസാരിച്ചു കളയാൻ സമയമില്ല, അമ്മയൊന്ന് വേഗം വിളിക്ക് എന്ന് പറഞ്ഞ് അമൃത ടെൻഷനോടെ ഫോൺ വെച്ചു. കേട്ട പാടെ വർമ്മ വസുന്ധരയെ കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ വസുന്ധരയ്ക്ക് കാര്യമറിയാം, അതുകൊണ്ട് തന്നെ ഫോൺ എടുക്കുന്നില്ല വസുന്ധര. വർമ്മ വീണ്ടും വിളിക്കുന്നുണ്ട്. ഒടുവിൽ വസുന്ധര ഫോൺ എടുത്തു. ഞാൻ കാറിലാണ്, ട്രാഫിക് ഉണ്ട്, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വസുന്ധര ഫോൺ വെച്ചു. വർമ്മയ്ക്കാണെങ്കിലൊന്നും സംസാരിക്കാൻ സമയം പോലും കിട്ടിയില്ല. വർമ്മ വീണ്ടും വിളിക്കുന്നു. ഈ കാര്യം വർമ്മ അമൃതയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഐശ്വര്യയും അമൃതയും ശ്യാമയുടെ വീട്ടിലേക്ക് പോണമെന്ന് വർമ്മ പറയുന്നുണ്ട്. ഇതേ സമയം ശ്യാമയുടെ വീട്ടിലാണെങ്കിൽ വളരെ ടെൻഷനോടെ നടക്കുകയാണ് ശ്യാമ. ഈ സമയം ശ്യാമയുടെ വീട്ടിലേക്ക് വസുന്ധര എത്തുകയാണ്. എന്റെ ഈശ്വര ചതച്ചു എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് ടെൻഷനോടെ ശ്യാമ നിൽക്കുന്നു. വസുന്ധര വളരെ ദേഷ്യത്തിലാണ് ശ്യാമയെ നോക്കുന്നത്. ശ്യാമ പിറകോട്ട് ഒന്ന് പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്കെന്ന് വസുന്ധര പറയുന്നു. അവളെവിടെ, എവിടെയാ നീ അവളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ തന്നെ വസുന്ധര ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. ആരുടെ കാര്യം അമ്മ പറയുന്നത് എന്ന് ഒന്നും അറിയാതെ ശ്യാമ ചോദിക്കുന്നു. അശ്വതി, രണ്ടാളിന്റെ ഒത്തുകളി ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും. എന്റെ കുടുംബം തകർക്കാൻ ഇനി ഞാൻ ആരെയും സമ്മതിക്കില്ല. അശ്വതിയെ വിളിക്കാൻ എന്ന് വളരെ ദേഷ്യത്തോടെ തന്നെ വസുന്ധര ചോദിക്കുന്നുണ്ട്. ഇതേ സമയം ആദിയും അമൃതയും ഐശ്വര്യയും അരുണും ശ്യാമയുടെ വീട്ടിൽ നിൽക്കുന്നു. അവരെല്ലാം ഉമ്മറത്തേക്ക് വന്ന് നിൽക്കുന്നു. കൂടെ വർമ്മയുണ്ട്. ആ കാഴ്ച കണ്ട് വസുന്ധര ഞെട്ടി നിൽക്കുന്നു. കൂടെ അഖിലുണ്ട്, പിന്നെ ദേവകിയും വാസുദേവനും. ഞാൻ പറഞ്ഞില്ലേ വസു ഇപ്പോ എത്തുമെന്ന്? കണ്ടോ, കൃത്യസമയത്ത് തന്നെ വസു എത്തി. വസു ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോ ഓഫീസിൽ വസുവിന് ഒരു അത്യാവശ്യം, അങ്ങനെ പോകേണ്ടി വന്നതാണ്. വർമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് വസുന്ധര. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ തുടങ്ങുന്നത്. ഫോൺ ചെയ്തപ്പോ വസു പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയിക്കോളൂ, കൃത്യസമയത്ത് തന്നെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കോളാന്ന്. അപ്പോ ആൾ എത്തുകയും ചെയ്തു എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വസുന്ധര ശ്യാമയൊന്ന് നോക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും സന്തോഷത്തിലാണ്, ഐശ്വര്യ ഒഴികെ. അതിനെ ഞാൻ എന്ന് പറഞ്ഞ വസുന്ധര പറയാൻ തുടങ്ങിയപ്പോൾ വർമ്മ പറയുന്നു, ഒന്നും പറയണ്ട, എല്ലാം പ്ലാൻ ചെയ്തത് താനല്ലേ, അത് നന്നായെന്നേ. നമ്മളെല്ലാവരും കൂടി വന്നത് അഗിക്കും ശ്യാമയ്ക്കും എത്ര സന്തോഷമായെന്നോ. കേട്ടോ അഗി, നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹ വാർഷികം നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് ആഘോഷിക്കണമെന്ന്, അതിന് നമ്മൾ എല്ലാവരും കൂടി വന്ന് നേരിട്ട് നിങ്ങളെ ക്ഷണിക്കണമെന്നും പ്രത്യേകം ആവശ്യപ്പെട്ടത് നിന്റെ അമ്മ തന്നെയാണ് അല്ലേ വസു? അത് കേട്ടാണെങ്കിൽ വസുന്ധര വീണ്ടും അന്തം വിട്ട് നിൽക്കുന്നു. മടിക്കണ്ട, താൻ തന്നെ നേരിട്ട് അവരെ ഫംഗ്ഷന് ക്ഷണിച്ചോളൂ, തന്റെ ആഗ്രഹമല്ലേ, ക്ഷണിച്ചോളൂ എന്നൊക്കെ വർമ്മ വസുന്ധരയോട് പറയുന്നു. എന്നാൽ വസുന്ധര ആദ്യം ഒന്ന് മടിച്ചു നിൽക്കുന്നുണ്ട്. ഒട്ടും താല്പര്യമില്ലാതെ രണ്ടുപേരെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് വസുന്ധര. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു, ഐശ്വര്യ ഒഴികെ. വസുവിന്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടന്നു എന്ന് വർമ്മ. കണ്ണും തള്ളി നിൽക്കുകയാണ് ശ്യാമ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും കൂടി ഇവിടെ വന്ന് നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിക്കുമെന്ന്?
ഇപ്പൊ ദേ അമ്മ രണ്ടാളെയും ക്ഷണിച്ചിരിക്കുകയാണ്, ഇനി രണ്ടുപേർക്കും വരാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് അരുൺ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരും കൂടി അഖിയുടെയും ശ്യാമയുടെയും വെഡിങ് ആനിവേഴ്സറി ഗംഭീരമാക്കുന്നു എന്ന് ആദിയും പറയുന്നുണ്ട്. എനിക്ക് ഈ വീടിനകമൊക്കെ ഒന്ന് കാണണോന്ന് പറയേ എന്ന് പതിയെ ഐശ്വര്യയോട് വസുന്ധര പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഈ വീടിനകമൊക്കെ ഒന്ന് കാണണമെന്ന് എന്ന് ഐശ്വര്യ എല്ലാവരോടുമായി പറയുന്നു. ടെൻഷനോടെ ശ്യാമ നിൽക്കുന്നുണ്ട്. അയ്യോ അതിനെന്താ വന്നോളൂ എന്ന് ദേവകി. എല്ലാവരുമായി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ വസുന്ധര അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞങ്ങൾ സ്ത്രീകൾ മാത്രം മതി. അവരകത്തേക്ക് കയറാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ടെൻഷനോടെ വർമ്മയും ശ്യാമയും നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്കാർക്കും കാര്യങ്ങൾ അറിയില്ല, അതുകൊണ്ട്. എന്നാൽ അമൃതയ്ക്കും നല്ല ടെൻഷനുണ്ട്. ജയന്തി എന്നോട് പറഞ്ഞത് അശ്വതി ബാത്റൂമിന്റെ സൈഡിൽ ബാക്കിൽ ഒളിച്ചിരിക്കുന്നതാണെന്ന് ഐശ്വര്യ അമ്മയോട് പറയുന്നുണ്ട്. സ്ഥലം കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്, എനിക്കറിയാം. എന്നിട്ട് ജയന്തി എവിടെയെന്ന് വസുന്ധര ചോദിക്കുന്നു. ഇതെല്ലാം പതുക്കെയാണ് പറയുന്നത്. ജയന്തിയാണ് ഇതിന് പിന്നിലെന്ന് ഇവിടെ ആരും അറിയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മാറി നിൽക്കുകയാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അശ്വതി അവളെ ഞാൻ കണ്ടെത്താൻ പോവുക. ദേ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്യാമയുടെയും അശ്വതിയുടെയും എല്ലാ കള്ളത്തരവും പൊളിഞ്ഞു വീഴാൻ പോവുക. അങ്ങനെ വസുന്ധരയും ഐശ്വര്യയും അകത്തേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അമൃതയും ശ്യാമയും നിൽക്കുന്നു. അമൃത ശ്യാമയോട് പറയുന്നു, അശ്വതി ഇവിടെ ഉണ്ട് എന്നറിഞ്ഞ് കണ്ടെത്താൻ വന്നതാണ് അമ്മ. അശ്വതി ഇവിടെ ഉണ്ടെങ്കിൽ എങ്ങനെയും അവളെ ഇവിടുന്ന് മാറ്റണം. ഏട്ടത്തി വന്നേ എന്ന് പറഞ്ഞ് ശ്യാമ അമൃതയും കൂട്ടി പോകുന്നുണ്ട്. ഏട്ടാ ഇതെന്താ ഇവരെല്ലാം രഹസ്യം പറയുന്നത്? എന്താ കാര്യം? എനിക്കങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ല എന്ന് അരുൺ ആദിയോട് പറയുന്നു. എന്ത് കാര്യം, അവരെന്തെങ്കിലുമൊക്കെ സംസാരിക്കട്ടെ എന്ന് വർമ്മയും അവരോട് പറയുന്നുണ്ട്. ഇവിടെ അഖിയുണ്ടല്ലോ, നമുക്ക് ഫംഗ്ഷൻ എങ്ങനെ ഗ്രാൻഡ് ആക്കാം എന്നുള്ളതിനെ പറ്റി സംസാരിക്കാം എന്ന് വർമ്മ അവരോട് പറയുന്നു. ഈ സമയം ബാത്റൂമിന്റെ ആ പിൻവശത്തേക്ക് പോവുകയാണ് വസുന്ധര. കൂടെ ഐശ്വര്യയുണ്ട്. ഏട്ടത്തി എന്ന് പറഞ്ഞ ശ്യാമയും ടെൻഷനോടെ അവിടെ എത്തി. കൂടെ അമൃതയും. വസുന്ധര അവിടെ നിന്നോണ്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയല്ലേ, പുറത്തേക്ക് ഇറങ്ങ്. ശ്യാമയാണെങ്കിൽ വളരെ ടെൻഷനിലും. അശ്വതി ഞാൻ പിടിച്ചിറക്കണോ അതോ നീ പുറത്തേക്ക് വരുന്നോ? എടി നിന്നെ ഇന്ന് ഞാൻ എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. അമ്മയെ നമുക്ക് പോയി നോക്കാമേ എന്ന് ഐശ്വര്യയും പറയുന്നു. അങ്ങനെ വസുന്ധരയും ഐശ്വര്യയും ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. വളരെ ടെൻഷനിൽ തന്നെയാണ് ശ്യാമയും അമൃതയും. ഇന്നത്തോടെ എല്ലാ കള്ളക്കളിയും പൊളിയും. എന്നാൽ അവർ രണ്ടുപേരും ആ ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. പറഞ്ഞ സ്ഥലം ഇതാണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ എന്നിട്ട് അവൾ എവിടെയെന്ന് വസുന്ധര ചോദിക്കുന്നു. ആശ്വാസത്തോടെ ശ്യാമയും അമൃതയും നിൽക്കുന്നുണ്ട്. പോയതുപോലെ തിരിച്ചു വരികയാണ് വസുന്ധരയും ഐശ്വര്യയും. വീണ്ടും നീ എന്നെ വിഡ്ഢിയാക്കിയല്ലേ? ഇത് ഇവിടം കൊണ്ട് തീരില്ല, താമസിയാതെ രണ്ടിനെയും ഞാൻ പൂട്ടിയിരിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വസുന്ധര ഐശ്വര്യയും കൂട്ടി പോകുന്നു. സമാധാനത്തോടെ ശ്യാമയും അമൃതയും. ഈ സമയം അശ്വതി ശ്രീമോളെയും കൂട്ടി പുറത്തിറങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് ശ്യാമയെ വിളിച്ച് വിവരം പറയുകയാണ് അശ്വതി. രണ്ടുപേരും വീട്ടിലെത്തിയൊന്ന് ശ്യാമ ചോദിക്കുന്നു. ഇല്ല ശ്യാമയെ, തക്ക സമയത്ത് ശ്യാമ എന്നെ രക്ഷിച്ചു, വലിയൊരു ദുരന്തം ഒഴിവായി. അതുകൊണ്ട് ശ്യാമയോട് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ നന്ദി പറയേണ്ടത് എന്നോടല്ല ചേച്ചി, സാക്ഷാൽ കണ്ണനോടാണെന്ന് ശ്യാമ.
ഞാൻ പിന്നെ വിളിക്കാം, വസുന്ധരാമയും എല്ലാവരും പുറപ്പെടാൻ തുടങ്ങുകയാണ്, ഞാൻ പിന്നീട് അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. ശ്രീമോളെയും കൂട്ടി അശ്വതി വീട്ടിലേക്കും പോകുന്നു. എല്ലാവരും വീട്ടിലെത്തിക്കഴിഞ്ഞു. അരുൺ ഐശ്വര്യയോട് പറയുന്നു, എന്നാലും ഇന്നും അവൾ രക്ഷപ്പെട്ടു എന്ന്. ശ്യാമയാണ് അവളെ ഒളിപ്പിച്ചിരിക്കുന്നത്. അത്ര തന്ത്രപരമായി അവൾ അവളെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ വലിയൊരു ലക്ഷ്യമുണ്ട്. എല്ലാത്തരം ചരട് വലിക്കുന്നത് ശ്യാമയാണെന്നുള്ള കാര്യം ഇപ്പോൾ അരുണിന് ബോധ്യമായില്ലേ? ഈ കാര്യം അമ്മ പറയുമ്പോൾ എല്ലാവരും കൂടി അമ്മയെ ഒറ്റപ്പെടുത്തി. അമ്മ ഭയക്കുന്നത് പോലെ തന്നെ സംഭവിക്കും. അവളും ആ അശ്വതിയും കൂടി ചേർന്ന് ആദ്യേട്ടന്റെയും അമൃതേടത്തിയുടെയും ജീവിതം തുലയ്ക്കും. അത് കേട്ട് അരുൺ പറയുന്നു, അതിനു മുമ്പേ തന്നെ ഈ കള്ളക്കളി ഞാൻ അവസാനിപ്പിക്കും. ആദ്യേട്ടനെ ഞാനൊന്ന് കാണട്ടെ, എന്തൊക്കെ സംഭവിച്ചാലും ശരി ആദ്യേട്ടനെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും. അവളുടെ വീട്ടിലേക്ക് ആദ്യേട്ടനെ ഞാൻ കൊണ്ടുപോകും. പിന്നെ എല്ലാത്തിന്റെയും അവസാനമാണ് എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ് അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ തടയുന്നു. ഇപ്പൊ വേണ്ട, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആദ്യേട്ടൻ സത്യം പറയണ്ട, സത്യം പറയില്ല, വെറുതെ നിങ്ങൾ തമ്മിൽ പ്രശ്നമാവും അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഐശ്വര്യ പറയുന്നത് എന്ന് അരുൺ ചോദിക്കുന്നു. കുറച്ചുകൂടി ക്ഷമിക്കേ, നമ്മുടെ കൺമുന്നിൽ തന്നെ അവൾ വീണ്ടും വന്നുപെടും. കൈയോടെ സത്യം തെളിയിക്കാം, അതാണ് ബുദ്ധി. ആ കുറച്ചുകൂടി ക്ഷമിക്കാം, പക്ഷെ അവളെ, ആദ്യേട്ടനെ ജീവിതം തകർക്കാൻ നോക്കുന്ന അവളെ കണ്ടു കിട്ടുന്ന അന്ന് ഈ അരുൺ ആരാണെന്ന് അവൾ അറിയും. ഐശ്വര്യ നോക്കിക്കോ എന്നൊക്കെ അരുൺ പറയുന്നത് കേട്ട് സന്തോഷത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് GK sir ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോള് വരുന്നുണ്ട്. കൃഷ്ണ തുളസി പാടിയ പാട്ട് ഞങ്ങൾക്കെല്ലാം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായി, ആ കുട്ടിയുടെ നമ്പർ ഒന്ന് തരുമോ സാർ എന്ന് ഒരാൾ വിളിച്ച് GKയോട് പറഞ്ഞപ്പോൾ വിളിച്ചതിൽ സന്തോഷം, പക്ഷേ ഈ ഫോൺ നമ്പർ ആർക്കും ഷെയർ ചെയ്യരുതെന്ന നിർദ്ദേശം എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. പ്രൊഡ്യൂസറും പറയുന്നുണ്ട്, 2 ദിവസമായി എന്നോടും ഇതൊക്കെയാണ് ആളുകൾ പറയുന്നത്, കൃഷ്ണ തുളസിയുടെ ശബ്ദം സൂപ്പറാണ്, ആ പാട്ട് സൂപ്പറാണ് എന്നൊക്കെ, അവരുടെ നമ്പർ കിട്ടോ എന്നൊക്കെ. ഈ ആളുകളോട് മറുപടി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അതുകൊണ്ട് ഫോൺ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കാണ്. GK sir പറയുന്നു, എന്റെ ഇത്രയും നാളത്തെ കരിയറിൽ ഒരു അത്ഭുതമാണിത്. കൃഷ്ണ തുളസിയുടെ പാട്ട് വേഗം ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നല്ല സമയം, അതുകൊണ്ട് ആ ശ്യാമയെ കൊണ്ട് വീണ്ടും പാട്ട് പാടിക്കാൻ തോന്നിയത്. ഞാൻ ശ്യാമയൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് GK sir ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്ത ശേഷം വളരെ സന്തോഷത്തോടെ GK sir ശ്യാമയോട് പറയുന്നു, കൺഗ്രാറ്റ്സ്, ശ്യാമയുടെ പാട്ട് ഇപ്പോൾ ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്, ഹിറ്റല്ല സൂപ്പർ ഹിറ്റാണ്. അത് കേട്ട് ശ്യാമയും സന്തോഷത്തോടെ നിൽക്കുന്നു. ശ്യാമ എന്താ ഒന്നും പറയട്ടെ എന്ന് ചോദിക്കുന്നു. സാർ, സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ലെന്ന് ശ്യാമ. ശ്യാമ എന്ന ഗായികയുടെ പ്രയാണം ഇവിടെ തുടങ്ങുകയാണ്. അങ്ങനെ അവർ ഫോൺ വെച്ചു. നമ്മുടെ അടുത്ത പാട്ടും ശ്യാമയെ കൊണ്ട് തന്നെ പാടിക്കണം എന്ന് പ്രൊഡ്യൂസർ പറയുന്നുണ്ട്. സന്തോഷത്തിൽ ശ്യാമ കണ്ണനോട് നന്ദി പറയുന്നു. ഇതേ സമയം വിസ്മയെ കാണാൻ വേണ്ടി അവരെത്തിയിരിക്കുന്നു. വിസ്മയെ പാടിയ പാട്ട് വളരെ ഹിറ്റായിട്ടിരിക്കുകയാണ്. കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട് വിസ്മയോട്. എന്റെ മോളുടെ അധ്വാനത്തിന് ഒടുവിൽ ഫലമുണ്ടായി എന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.